അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന്യരായ സയ്യിദുമാരെ, ഉസ്താദുമാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടിയെ പരിപൂർണമായും സ്വീകരിക്കട്ടെ. നമ്മുടെ ഈ കൂട്ടായ്മയെ അല്ലാഹു പരിപൂർണമായും സ്വീകരിക്കട്ടെ. നമ്മുടെ പെരിങ്ങാട് ജാമിഅ സുന്നിയ അൽ അർബദിയ എന്ന മഹത്തായ സ്ഥാപനത്തിലെ വിദ്യാർത്ഥി കൂട്ടായ്മയായ അൽ_മിസ്ക് സംഘടിപ്പിച്ച തിരുനബി പ്രത്യാശാ സങ്കേതം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള മീലാദ് ക്യാമ്പയിനിന്റെ സമാപന സംഗമത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ഒരു മാസക്കാലം പ്രഗത്ഭരും മതപണ്ഡിതരും മഹത്തുക്കളുമായ ഉസ്താ സയ്യിദന്മാരും ഉസ്താദുമാരും ഉൾപ്പെടെ പലരും നമുക്ക് വിലയേറിയ ഇൽമിന്റെ മണിമുത്തുകൾ വിതറി. അതിനെയൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്ക് വേണ്ടി ചെലവഴിച്ചവർക്ക് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായ ഖൈറിന്റെ വാതായനങ്ങളും തുറന്നു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതലായി സംസാരിക്കാനുള്ള ഒരു സന്ദർഭമല്ല ആയതിനാൽ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നു. എൻ്റെ കർത്തവ്യം ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും സ്വാഗതം ആശംസിക്കുക എന്നതാണ്. ആദ്യമായിട്ട് എനിക്ക് സ്വാഗതം പറയാനുള്ളത് നമ്മുടെ അൽമിസ്കിന്റെ കർമ്മധീരനായ പ്രസിഡന്റ്, മാത്രമല്ല നമ്മുടെ ഈ സംരംഭത്തിന്റെ അധ്യക്ഷൻ കൂടിയായ ബഹുമാന്യനായ അസയ്യിദ് ഹാമിദ് കോയാത്തങ്ങൾ ഐദറൂസി ദാരിമി ഉസ്താദ് അവർകളാണ്. ബഹുമാനപ്പെട്ടവരെ, ഞാൻ എൻ്റെ പേരിലും മീലാദ് ക്യാമ്പയിനിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഖിറാഅത്ത് നടത്തിയ ബഹുമാന്യനായ അൽ ഹാഫിദ് ഷെഹിൻ ഷാ മന്നാനി വഞ്ചിയൂർ ഉസ്താദിനെയും ഞാൻ എൻ്റെ പേരിലും മീലാദ് ക്യാമ്പയിനിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ സമാപന സംഗമം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാന്യനായ അസയ്യിദ് മഹ്മൂദ് കോയാത്തങ്ങൾ ഐദറൂസി ബഹുമാനപ്പെട്ടവരാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളെയും ഞാൻ എൻ്റെ പേരിലും ഈ മഹത്തായ മീലാദ് ക്യാമ്പയിനിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അത് കഴിഞ്ഞ് ആമുഖ പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യനായ സുലൈമാൻ റബ്ബാനി എം എഫ് ബി ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളാണ്. ഉസ്താദിനെയും ഞാൻ എൻ്റെ പേരിലും മീലാദ് ക്യാമ്പയിനിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അതിനുശേഷം നമുക്ക് വേണ്ടി ഉത്ബോധന പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യരായ നമ്മുടെ ഗുരുനാഥന്മാർ ബഹുമാനപ്പെട്ട അബൂ മുഹമ്മദ് ഇദ്രീസ് ഷാഫിഈ പെരിങ്ങാട് ഉസ്താദ് അവർകളാണ്. ഉസ്താദിനെ ഞാൻ എൻ്റെ പേരിലും മീലാദ് ക്യാമ്പയിനിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദുമാരായ ബഹുമാന്യരായ അൽ ഹാഫിദ് കൊട്ടിയം മുഹമ്മദ് ഷഫീഖ് ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ അൽ ഹാഫിദ് മാമം മുഹമ്മദ് ഹുസൈൻ ബാഖറി ഉസ്താദ് അവർകൾ, ഇവരെയൊക്കെ ഞാൻ എൻ്റെ പേരിലും മീലാദ് ക്യാമ്പയിനിന്റെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. തുടർന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് നമ്മുടെ അൽമിസ്കിന്റെ കർമ്മധീരനായ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട അൽ ഹാഫിദ് അമീർ മുഹമ്മദ് റബ്ബാനി എം എഫ് ബി ഉസ്താദ് അവർകളാണ്. ഉസ്താദിനെയും ഞാൻ എൻ്റെ പേരിലും മീലാദ് ക്യാമ്പയിനിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ വിശുദ്ധമായ സമാപന സംഗമത്തിന്റെ പ്രഥമമായ കർമ്മം നമുക്ക് വേണ്ടി വളരെ വിലയേറിയ നസീഹത്തിനും അതുപോലെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകുന്നത് ബഹുമാന്യരായ എരുമാട് അസയ്യിദ് ഇസ്ഹാഖ് തങ്ങൾ ബഹുമാനപ്പെട്ടവരാണ്. മഹാനവർകളെയും ഞാൻ എൻ്റെ പേരിലും ഈ മഹത്തായ മീലാദ് ക്യാമ്പയിനിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അത് കഴിഞ്ഞ് പ്രകീർത്തന കാവ്യം ആലപിക്കുന്ന സനാദ് പെരുമാതുറ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അത് കഴിഞ്ഞ് ഈ സംരംഭത്തിന് എല്ലാവിധ കൃതജ്ഞതയും പറയുന്നതിന് വേണ്ടി നമ്മുടെ സുഹൃത്ത് ബഹുമാന്യനായ പെരിങ്ങമല അഫ്സൽ റബ്ബാനി ഉസ്താദ് അവർകളാണ്. അദ്ദേഹത്തിനെയും ഞാൻ എൻ്റെ പേരിലും മീലാദ് ക്യാമ്പയിനിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അപ്രകാരം തന്നെ നമ്മുടെ ഈ സംരംഭത്തിന് ഭാഗവത്താകുന്ന മുഴുവൻ ആൾക്കാർക്കും അള്ളാഹു എല്ലാവിധമായ ഖൈറിന്റെ വാതായനങ്ങളും തുറന്നു നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയും നമുക്ക് ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്ന സയ്യിദുമാർ ഉൾപ്പെടെ ഉസ്താദുമാർ ഉൾപ്പെടെ സഹോദരങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും എല്ലാവിധമായ സലാമത്തും ബറക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ച മുഴുവൻ ആൾക്കാർക്കും ഞാൻ മീലാദ് ക്യാമ്പയിനിന്റെ പേരിൽ ഒരായിരം നന്ദികളും ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കിന് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.